ആ ചാനലിൻ്റെ കണ്ണൂരിൻ്റെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സഹപ്രവർത്തക എന്നോട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞത് മറിച്ചാണെന്ന് ഞങ്ങൾക്കറിയാം പക്ഷേ ഒരു വലിയ ചർച്ചയും വിവാദവും ആയല്ലോ എന്താണ് നിങ്ങൾക്ക് പ്രതികരണമായിട്ടുള്ളത് എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ച് കൊടുക്കുക എന്നിട്ട് എന്നോട് തന്നെ പ്രതികരണവും ചോദിക്കുക ഇത് നമ്മൾ സാധാരണ ഷെയ്ക്സ്പിയറിൻ്റെ ഒരു കഥയെടുത്ത് പറഞ്ഞാൽ ബ്രൂട്ടസ്സേ നീയും എന്നോ എന്നാണ് ചോദിക്കേണ്ടത് പ്രത്യേകിച്ച് ശ്രീകണ്ഠൻ നായരെ പോലുള്ള വളരെ പ്രഗത്ഭനായ ഒരാളുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തനം സ്വദേശാഭിമാനി രാമകൃഷ്ണ പുള്ളിയുടെ പാരമ്പര്യം സൂക്ഷിക്കാൻ വേണ്ടി ആവണം എന്ന് കരുതുന്നവരുടെ ചാനലിൽ തന്നെ വരുന്നു എന്നത് അത് കുറച്ച് ദൗർഭാഗ്യകരമാണ് അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് അവിടെ പാറാട്ടുകാ പൊതുയോഗികൾക്ക് വന്ന ഒരാൾക്ക് സംശയമില്ല ഞാൻ ഉദ്ദേശിച്ചത് സമൂഹത്തിൻ്റെ മുമ്പാകെ വ്യക്തത വരുത്തണം എന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത് നല്ല ഒരു അത്ര പേജ് ഉണ്ട് പോരാളി ഷാജി എന്ന പേര് പോരാളി ഷാജി ഒഫീഷ്യൽ പോരാളി ഷാജി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എത്ര എണ്ണം പത്താണോ നൂറാണോ എത്ര എണ്ണം ഇതെല്ലാം കേൾക്കുന്ന പോരാളി ഷാജിയുടെ അഡ്മിൻ ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അത്മിനാണെങ്കിൽ പുറത്തു വരണം ഞാനാണ് അഡ്മിൻ എന്ന് ധൈര്യത്തോടെ പറയണം ഞാൻ കൈകാര്യം ചെയ്യുന്ന പ്രൊഫൈലിൽ ഒരിക്കലും ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ വന്നിട്ടില്ല അത് പറയണം ആരാണ് പോരാളി ഷാജി ഇത് സമൂഹത്തിന് അറിയണ്ടേ ഇപ്പോൾ എം പി ജയരാജൻ്റെ ഫേസ്ബുക്ക് പേജ് അറിയും എം പി ജയരാജൻ്റെതാണെന്ന് അറിയും അത് പബ്ലിക് പ്രൊഫൈലിലും ഉണ്ട് ക്ലോസ്ഡ് ഗ്രൂപ്പുകളിൽ മാത്രമല്ല അപ്പോൾ ഒരാൾ ഷാജി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളാണ് സ്വാഭാവികമായും അത് ക്ലോസ്ഡ് സർക്യൂട്ട് രീതിയിലാണ് അതിൻ്റെ പോസ്റ്റുകളെല്ലാം വരുന്നത് അപ്പോൾ അതിലുള്ളത് എടുത്തു കൊടുക്കാൻ കഴിയണമെങ്കിൽ അതിലുള്ള ആരെങ്കിലും ഒരാൾ എടുക്കണം അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയില്ലല്ലോ പുറത്ത് അപ്പോൾ അത് ആരാണ് ഈ കൊണ്ടോട്ടി സഖാക്കൾ എന്നത് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അതിന് ഒറിജിനലും ഉണ്ട് ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട് ഡ്യൂപ്ലിക്കേറ്റിലാണ് ഇങ്ങനെ വരുന്നത് ഇത്തരം കാര്യങ്ങൾ ഇല്ല ആരാണെന്ന് അറിയില്ല അറിയില്ല എന്തായാലും നമ്മുടെ കൂട്ടത്തിലുള്ള ആ ഷാജിമാർ ആരെങ്കിലും ഉണ്ടോ കണ്ണൂരില് അറിയില്ല അറിയില്ല ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ വാർത്തകൾ മാത്രം കൊടുക്കുന്ന ആണ് പോരാളി ഷാജിയുടെ ഒഫീഷ്യലെങ്കിൽ അത് ആരാണെന്ന് അദ്ദേഹം എന്നെ കേൾക്കുന്നതിലൂടെ പുറത്തു വരും ഏതൊരു സിനിമയിലൊരു രംഗം ഉണ്ടായി ഫോളോവേഴ്സ് ആണ് ഈ പോരാളി ഷാജിക്കുള്ളത് അത് അധികവും സിനിമയിൽ ഒരു രംഗം ഉണ്ടായിരുന്നു അറിയില്ല അത് ഇതെന്തായാലും ഇടതുപക്ഷത്തിന്റെ ഒരു കാഴ്ചപ്പാടുള്ള ആള് കൊടുക്കുന്നതല്ല ഏത് നമ്മുടെ റഹീമിനോട് ഈ എരണം കെട്ടവൻ അറിയില്ല അതുകൊണ്ട് ഒറിജിനലായ ആള് രംഗത്ത് വരണം ഇതാണ് ഞാൻ പറയുന്നത് കണ്ടെത്താൻ കഴിയണമെങ്കിൽ അയാൾ രംഗത്ത് വരണം എന്നിട്ട് അയാൾ പറയണം ഇതാണ് ഞങ്ങളുടെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് അതിൽ തെറ്റായ ഒരു കാര്യവും ആരും ഇടാൻ പാടില്ല അഡ്മിൻ ഓൺലിയാണ് ഇതിനെ നയിക്കുന്നത് ഞാൻ മാത്രമേ പോസ്റ്റ് ഇടാൻ പാടുള്ളൂ അത് സ്വാഭാവികമായ ഒന്നായി കരുതി കൂടാ അതിനെ പ്രോത്സാഹിപ്പിച്ചാൽ ഒരു നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ കരുതും പലർക്കും സാധിക്കും ഇത് യു ഡി എഫ് കൈകാര്യം ചെയ്യുന്ന വ്യാജ അക്കൗണ്ടുകളായിട്ട് നമുക്കിപ്പോൾ ആശ്വസിക്കാം അവർ ഇടതുപക്ഷ ഇരുദ്ധ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനാണ് നാളെ ഒരു തീവ്രവാദി അങ്ങനെ ഒരു വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ഇതേ പേരിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചില സാധനങ്ങൾ കൊടുക്കുന്നു അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദ്യകാലത്ത് സോഷ്യൽ മീഡിയ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചതാണ് ആശയപ്രചരണമായിരുന്നു അത് പിന്നീട് മാറി വ്യാജ അക്കൗണ്ടിലേക്കെത്തി മാത്രമല്ല വിലക്കെടുക്കാൻ തുടങ്ങി പഴയ പോരാളി ഷാജി ആരാണെന്നറിയില്ല കണ്ടന്റ് ഏറ്റവും നല്ല കണ്ടന്റ് വന്നിട്ടുണ്ട് എന്നാൽ ഏറ്റവും മോശപ്പെട്ട കണ്ടന്റും വന്നിട്ടുണ്ട് അത് നമുക്കറിയില്ല നോക്കണം ഒറിജിനൽ ആര് എന്നുള്ളത് പറയണം ഞാൻ പറഞ്ഞതിൻ്റെ സംഗതി മനസ്സിലായല്ലോ പോരാളി ഷാജി എന്ന് പറഞ്ഞിട്ട് പത്തോ നൂറോ വന്നിട്ടുണ്ട് ഈ പത്തോ നൂറോ വന്നതിൽ ഒറിജിനലായി ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യമാക്കി വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച അഡ്മിൻ എം വി ജയരാജൻ ആണെങ്കിൽ എം വി ജയരാജൻ ധൈര്യത്തോട് പറയണം ഇതേ ഞാൻ പറഞ്ഞു ആ യെസ് അതിലൊരു തർക്കമില്ല പോലീസിന് കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലാണ് ഈ വ്യാജ പ്രൊഫൈൽ അങ്ങനെ ഒരുപാട് പരാതി കൊടുത്തു അത് കണ്ടെത്താൻ കഴിയുന്നതിന് തടസ്സമില്ല അങ്ങനെ ചില പരാതികൾ കൊടുത്തു ഇതിനെ തുടർന്ന് സജി ചെറിയാനെതിരായിട്ട് ഒരു പോസ്റ്റ് ഇട്ടല്ലോ സജി ചെറിയാൻ ഈ പറഞ്ഞ കമൻ്റുകൾ വെച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടതിനെതിരെ അവിടുത്തെ എൽ ഡി എഫ് ഒരു പരാതി കൊടുത്തിരുന്നു അതിലൊരു കേസും ഉണ്ട് അല്ലല്ല അത് സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരലാണ് എൻ്റെ ഉത്തരവാദിത്തം ഇപ്പം എന്ന് പറഞ്ഞാൽ സമൂഹം വളരെ ജാഗ്രതയോടെ സോഷ്യൽ മീഡിയയെ വീക്ഷിക്കണം അത് എം വി ജയരാജനാണ് ഉദാഹരണം നിങ്ങൾ വേറെ കാര്യം എടുക്കണ്ട എം വി ജയരാജൻ കൊടുക്കുന്ന പോസ്റ്റുകളിൽ എന്തെങ്കിലും ഇടതുവിരുദ്ധ സ്വഭാവമുള്ള പോസ്റ്റുകൾ കണ്ടെത്തിയാൽ ജയരാജനെ വിലക്കെടുക്കുകയോ ജയരാജൻ രാഷ്ട്രീയ മാറ്റം സംഭവിച്ച ഒരു ജഡമായി മാറുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം അതുകൊണ്ട് ഞാൻ തുറന്ന് ജനങ്ങളോട് പറയാണ് അങ്ങനെ ഒരു പ്ര എം വി ജയരാജൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലോ മറ്റു പ്ലാറ്റ്ഫോമുകളിലോ ഇൻസ്റ്റാഗ്രാമിലോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ ഇങ്ങനെ വന്നാൽ അത് ജാഗ്രതയോടെ ശ്രദ്ധിക്കണം